ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ബിസിനസ്, ജോലി മേഖലകളൊക്കെ വിജയിക്കണം, അനുഗ്രഹിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ജോലി സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോഴും നമ്മുടെ ബിസിനസ്സിനായിട്ട് നമ്മൾ ചെല്ലുന്ന കടയിലും അല്ലെങ്കിൽ നമ്മളായിരിക്കുന്ന ഓഫീസിലെ കമ്പനി ആയിരിക്കാം, അവിടെയൊക്കെ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ചൊല്ലി പ്രാർത്ഥിക്കേണ്ട ഒരു വചനമാണ് നമ്മളിന്ന് പഠിക്കാനായിട്ട് പോകുക. അത് 121-ാം സങ്കീർത്തനം 8-ാം തിരുവചനമാണ്. വചനം വളരെ മനോഹര വചനമാണ്. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. നിന്റെ ഓരോ വഴികളും, നിന്റെ ജോലിയായിരിക്കാം, നിന്റെ ബിസിനസ് മേഖലയിലായിരിക്കാം, കർത്താവ് ഇന്നും എന്നേക്കും, ഇന്ന് മാത്രമല്ല എന്നേക്കും കാത്തുകൊള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജോലി മേഖലകളും നമ്മുടെ ബിസിനസ് മേഖലകളും അനുഗ്രഹം പ്രാപിക്കപ്പെടും, അനുഗ്രഹത്താൽ നിറയും. അതുകൊണ്ട് 121-ാം സങ്കീർത്തനം 8-ാം തിരുവചനം നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. അതുവഴിയായിട്ട് നമ്മുടെ ബിസിനസ് മേഖലകളും ജോലി മേഖലകളും എല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ. കർത്താവായ ഈശോയെ, ഈ സഹോദരങ്ങളെ ഇത് അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിൽ പലവിധ പരാജയങ്ങളായിരിക്കുന്ന സഹോദരങ്ങളുണ്ട്, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്, പ്രതീക്ഷിക്കാത്ത ഒത്ത ജോലി കിട്ടാതെ വിഷമിച്ച് കഴിയുന്ന സഹോദരങ്ങളുണ്ട്. അവരെല്ലാം സമർപ്പിക്കുന്നു നാഥ. 121-ാം സങ്കീർത്തനം 8-ാം തിരുവചനം, കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും എന്നരുളിച്ചത് വചനത്തിന്റെ ശക്തിയാൽ അവരായിരിക്കുന്ന ഓരോ സാഹചര്യങ്ങളെയും അവരുടെ ബിസിനസ് മേഖലകളെ, ജോലി മേഖലകളെ അവിടെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.